പ്രേക്ഷക വിധി മാനിച്ചുകൊണ്ട് അനീഷ് ഒരു കുട്ടിയായി ലൈവിൽ ആറാടുകയാണ്. ആറാടാൻ ആറാട്ടണ്ണൻ അല്ല അനീഷ്, എങ്കിലും ഒരു കുട്ടിയായി അനീഷ് ആറാടുകയാണ്. കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നടന്നത് ബിഗ് ബോസിൽ എല്ലാവരും ബിഗ് ബോസ് വിളിച്ചിരിക്കും, ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു. അതിന് ഒരു ടാസ്ക്, ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ ഒരു ക്യാരക്ടറായി നിങ്ങളിൽ ഒരാൾ മാറണം. ആ സമയം കഴിയുമ്പം പിന്നെ അത് ചേഞ്ച് ചെയ്യാം. അങ്ങനെ ആദ്യത്തെ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതിൽ ഒരു കുട്ടിയായി അനീഷ് വരണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പ്രേക്ഷകർ എഴുതിയത്രേ. അതുകൊണ്ട് ഒരു കുട്ടിയായി അനീഷ് മാറണം എന്ന് ബിഗ് ബോസ് പറയുകയാണ്. പിന്നെ പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് നിൽക്കരുത്, എല്ലായിടത്തും പോയി ഇത് ചെയ്യണം. ഒരു കുട്ടിയായി നിശ്ചിത സമയത്തിനുള്ളിൽ, പറയുന്ന സമയത്തിനുള്ളിൽ കുട്ടിയായി അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, എന്നാലെങ്കിലും എന്റെ മസിൽപിടുത്തം കുറച്ച് മാറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷിനെ നേരെ നെവിൻ കൊണ്ടുപോയി ഒരുക്കുന്നുണ്ട്. നെവിനും നമ്മുടെ അബി അബിയും കൂടെ ഒരുക്കുന്നുണ്ട്. നെവിൻ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരുക്കി ഈ നെവിൻ അമ്മയായിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇതുണ്ട്. പിന്നെ നല്ല രസമുണ്ട്. അനീഷ് ആറാടുക എന്ന് പറഞ്ഞ ഒരു ഇതുമില്ല, നല്ല രീതി അനീഷ് ചെയ്യുന്നുണ്ട് ടാസ്ക്. നെവിൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അക്ബറുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുള പിടിക്കുക, പാട്ട് പാടിത്തരാന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെ നല്ല നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. അനീഷ് ആറാടുകയാണ്, നല്ല രീതി അനീഷ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയി ഈ നമ്മുടെ ബിന്നിയൊക്കെ ഉണ്ട്, ബിന്നിയൊക്കെ ആയിട്ട് ലക്ഷ്മിയായിട്ടൊക്കെ ഓരോ കുട്ടിത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്റെ അമ്മ ആരാന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാനാണ് നിന്റെ അമ്മ. അപ്പോൾ അച്ഛനാരാന്ന് ചോദിച്ചപ്പോൾ ജിഷ്ണ ചൂണ്ടിക്കാണിച്ച് ഇതാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അനീഷ് ഓടി അച്ഛാ എന്ന് പറഞ്ഞ് ജിഷ്ണെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ നല്ല രസമാണ് കേട്ടോ ടാസ്ക് കണ്ടിരിക്കാൻ, നല്ല രസമുണ്ട്. അനീഷ് ആറാടുക എന്ന് പറഞ്ഞാൽ നല്ല രീതി അനീഷ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ കുറച്ചും കൂടെ കുട്ടിയായിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് എന്റെ അഭിപ്രായത്തിൽ. എന്നാലും നല്ല രീതി അനീഷ് ചെയ്യുന്നുണ്ട്. ഇതാണിപ്പം നടക്കുന്നത്. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.